ചായ കുടിച്ചേനാ?
ആ, കഴിഞ്ഞുമ്മി.
ഇന്നെന്താ കളിക്കാനൊന്നും പോണില്ലേ?
ഞാൻ ഇന്ന് കളിക്കാൻ പോണുള്ളൂ ഉമ്മി.
അതെന്താ കളിക്കാൻ പോവാത്തത്?
ഉമ്മി, ഈ ഉടുപ്പ് കീറിയിരിക്കണം. അത് കാരണം കളിക്കാൻ പോകുമ്പോ എല്ലാരും കാണും. എനിക്ക് വീട്ടിലിടാനായിട്ട് ഒരു ഉടുപ്പ് വാങ്ങിച്ചാ ഉമ്മി, എത്ര ദിവസമായി പറയണേ.
ഉമ്മി വാപ്പിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, 2 ദിവസത്തിനുള്ളിൽ മേടിച്ചു തരൂട്ടാ.
ശരി ഉമ്മി.
ഇത്താ, ഇത്തോയ്.
ആരാണ്?
ഇത്താ, ഞാനേ ഈ നിർദ്ധരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് വസ്ത്രശേഖരണം കളക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങളുടെ മക്കളുടെ എന്തെങ്കിലും ഒരു പഴയ ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ, ഒരുപാട് കീറാത്തത്, എന്നാൽ ഒരുപാട് പഴയതല്ലാത്തതായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ കളക്ട് ചെയ്ത് ഞങ്ങൾ കൊണ്ടുപോകോളാം. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്.
പഴയതായിട്ട് ഇവിടെ ഒന്നും ഇല്ലല്ലോ ചേട്ടാ.
ആ, പഴയതായിട്ടൊന്നുമില്ലല്ലേ?
ഇവിടെ ഇരിക്കുന്നത് ആകെ പഴയതും കീറിയതൊക്കെയാണ്. അതെങ്ങനെയാ ഞാൻ തന്നെ?
ആണോ? അത് സാരല്ല, ഞാൻ എന്തായാലും ഒന്ന് അപ്പുറത്തേക്കൊന്ന് പോയിട്ട് വരട്ടെ. അതുവരെ ഞാനിവിടെ ഇതൊന്ന് വയ്ക്കാൻ കേട്ടോ.
അതിനെന്താ, ഇവിടെ വെച്ചോ, കുഴപ്പമൊന്നുമില്ല.
ആരെ വീട്ടിലോട്ട് വന്നേക്കണേ? എന്ത് സാധനം ഇത്? ഇത് ആരെ കൊടുക്കുന്നു വെച്ചേ? ഹായ്, അടിപൊളി ഷർട്ടാണിത്. ഉമ്മി, ഉമ്മി.
ആ, എന്താ മമ്മതേ?
ഉമ്മി, ഫ്രണ്ടിൽ കിട്ടിയ ബാഗിലുള്ള ഷർട്ടാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അതെ, ഒരു ചേട്ടൻ കൊണ്ടുവന്ന് വെച്ചതാണ് ആ ബാഗ്. അത് എടുക്കണ്ട, അത് കൊണ്ടുപോയി വെച്ചേക്ക്.
ആ ചേട്ടൻ വിൽക്കാൻ കൊണ്ടുവന്നാണ് ഉമ്മി.
വിൽക്കാനൊന്നുമല്ല, ആ പാവപ്പെട്ട പിള്ളേർക്ക് വേണ്ടി കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്.
അപ്പൊ നമ്മളും പാവപ്പെട്ടവരല്ലേ ഉമ്മി?
ആ, നമ്മളും പാവപ്പെട്ടവരാണ്. പക്ഷെ അവർ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചേക്കണല്ലേ. പാപ്പി 2 ദിവസം കഴിയുമ്പോൾ മോന് വാങ്ങിച്ചു തരും. അതവിടെ കൊണ്ടുപോയി വെച്ചേക്ക്.
ആ, എന്നാ ശരി ഉമ്മി.
ഡാ ഡാ മോനെ, എൻ്റെ ബാഗ് പരിശോധിക്കണേ.
ചേട്ടാ, ഇതെന്റെ വീടാണ്. ഈ ബാഗ് ഇവിടെ കണ്ടപ്പോ ഞാൻ വെറുതെ ഒന്ന് തുറന്നു നോക്കിയതാ. ചേട്ടാ, ആ മുകളിലിരിക്കുന്ന വെള്ള ഷർട്ട് എനിക്ക് തരാമോ?
ഏത് വെള്ള ഷർട്ട്?
ഈ സഞ്ചിയിലിരിക്കുന്ന വെള്ള ഷർട്ട്.
ഇതാണോ?
അല്ല.
ഇതാണോ നോക്കിയേ.
ആ, അതന്നെ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി ചേട്ടാ.
മോന് വീട്ടിലിടാനായിട്ടൊന്നുമില്ലേ?
ഉള്ളതൊക്കെ കീറിയിരിക്കേ ചേട്ടാ.
ആണോ? അന്നാ മോനൊരു കാര്യം ചെയ്യ്, ഇതിൽ മോനിക്ക് പറ്റിയത് എന്തെങ്കിലും ഉണ്ടോന്ന് ഒന്ന് നോക്കിയേ. ഇവിടെ ഇരിക്കേ. ഇത് മോനിക്ക് നല്ലതാണോ?
അല്ല, വലുതാ.
എന്താണ് ഇതാ?
ഇതെനിക്ക് പറ്റൂക്ക.
ആ, ഇത് നല്ലതാണ്, ബ്ലാക്ക് ഷർട്ട്. ഇത് മോൻ വെച്ചു. പിന്നെ ഉള്ളത് വലുതാണ്. ആ, ഒരെണ്ണം കൂടി ഉണ്ട്. ആ, ഈ ഷർട്ട് നോക്കിയേ. ഇത് കറക്റ്റാണോ?
ആ, ഇത് അടിപൊളിയാ, എനിക്കിഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടാ?
Thanks ചേട്ടാ. ഇതും പറഞ്ഞുകൊണ്ട് എനിക്ക് വാപ്പിന്റെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല.
ഇനിയിപ്പോൾ മുമ്മ കീറിയതൊന്നും ഇടണ്ട. മൂന്ന് നല്ല ഷർട്ട് മോനിക്ക് കിട്ടിയില്ലേ വീട്ടിലിടാൻ പറ്റിയത്? മോൻ്റെ ഉമ്മയടുത്തേ ചേട്ടൻ ഈ സഞ്ചിയിൽ കൊണ്ടുപോയിന്ന് പറഞ്ഞേക്കട്ടാ.